ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ നിന്നും ബാറ്ററി കാണാതായ സംഭവം പഞ്ചായത്ത് ബോർഡിലും ചർച്ചയായി. കഴിഞ്ഞ ദിവസം നടന്ന ബോർഡ് യോഗത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കലാണ് ഇത് ചർച്ചയ്ക്ക് കൊണ്ടുവന്നത്. പഞ്ചായത്തിനകത്തുള്ള ആളുകളുടെ സഹായത്തോടെയാണ് മോഷണം നടത്തിയതെന്നും ചർച്ചയിൽ പറയുന്നു.
സെക്രട്ടറി സെക്രട്ടറി ആ പിന്നെ ഈ ബാറ്ററി കൊടുക്കുന്നോ എന്ന് ചോദിച്ചേ ഒരാളിവിടെ വന്നിരുന്നല്ലോ, നിങ്ങളുണ്ടായിരുന്നല്ലോ. അത് എത്ര നാൾ മുമ്പ് വന്നേ?
ഒരു രണ്ട് മാസമായിട്ടുണ്ടാവും.
രണ്ട് മാസം മുമ്പ് വന്നപ്പോൾ നിങ്ങളെ അടുത്ത ആരാ ഉണ്ടായിരുന്നത്? പോലീസ് ചോദിക്കുന്ന പോലെ വന്ന ചോദ്യമൊന്നുമല്ല, ആരാണിത് ഇത് കേൾക്കാനുണ്ടായിരുന്ന ആള്?
എനിക്ക് ഓർമ്മയില്ല.
ആ ആക്രിക്കാരൻ നിങ്ങൾക്ക് അറിയാവോ വന്ന ആളെ?
ആക്രിക്കാരന് ഇവിടെ സാധനം ഉണ്ടെന്ന് അറിയാം. അയാളത് കണ്ടുകൊണ്ടാണ്
അതെ, കണ്ടല്ലോ. കണ്ടപ്പോൾ അയാൾ നിങ്ങളോട് കൊടുക്കുന്നോന്ന് ചോദിച്ചു. നിങ്ങൾ പറഞ്ഞു ലേലം ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് കേട്ടു നിന്ന ആള് വേണ്ട രീതി മുതലെടുത്തു. ഇതിന് എത്ര വില കൊട്ടുമെന്ന് അയാളോട് ചോദിച്ചു. നാലായിരം അയ്യായിരം കൊടുക്കാമെന്ന് അയാൾ പറഞ്ഞു. അപ്പൊ ചേതയില്ലാത്തൊരു പണിയല്ലേ എന്ന് വിചാരിച്ച് താക്കോല് യഥാസമയം കസ്റ്റഡിയിൽ വെക്കാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ് ഇത് കൊണ്ടുപോയത്. എന്തായാലും മോളി മോളിൽ നിന്ന് ഒരാൾ ഓട് പൊളിച്ചതിനകത്ത് ഇറങ്ങുമല്ല. പഞ്ചായത്തിൽ താക്കോല് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന ആള് സെക്രട്ടറി ആണെന്ന് ആണല്ലോ പറയുന്നത്. ഇപ്പൊ സെക്രട്ടറി നിയോഗിച്ച ആൾക്കാർ ആരെങ്കിലും ആണിത് കൊണ്ടുപോയത്. ഇവിടുത്തെ മാത്രമല്ല, അവിടെ പത്ത് ബാറ്ററി ഉണ്ടായിരുന്നല്ലോ. പഴയ പഞ്ചായത്ത് ഓഫീസിൽ പത്ത് ബാറ്ററി ഉണ്ടായിരുന്നു. അവിടെ ഒരു പിന്നെ ജനസേവാ കേന്ദ്രം പ്രവർത്തിച്ചപ്പോൾ പത്ത് ബാറ്ററി പഞ്ചായത്തിൻ്റെ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കൊടുത്താൽ മൂവായിരം കിട്ടും. ഇപ്പൊ മുപ്പതിനായിരം രൂപ ഇവിടെ. ഇവിടുത്തെ തന്നെ ഏഴായിരം രൂപയ്ക്ക് മുകളിൽ കിട്ടും. ഒരെണ്ണം കയറ്റാതെ പോയതെന്ന് വെച്ചാൽ വന്ന പെട്ടി ഓട്ടോറിക്ഷയ്ക്കകത്ത് ഇടയില്ലാത്തതുകൊണ്ട് കയറ്റാതെ പോയതാണ്. ഇപ്പൊ പഞ്ചായത്തിലുള്ള ആളാണ് എടുത്തോണ്ട് പോയത്. നിങ്ങൾ ഇവിടെ സംസാരിച്ച ആക്രിക്കാരൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം. അയാളെ പോലീസിനെ കൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കണം. അയാൾ പറയും. മോഷണം എന്തായാലും പഞ്ചായത്തിനകത്തെ സ്റ്റാഫാണ്, പുറത്തുനിന്ന് ഒരാളും വരില്ല. താക്കോല് നിങ്ങളുടെ കയ്യിലല്ലേ? എന്നിട്ട് ഈ മൂന്ന് മാസം മുമ്പ് ബാറ്ററി വിലയ്ക്ക് ചോദിക്കാൻ വന്ന അതിന് തൊട്ടടുത്ത ദിവസങ്ങളാണ് ബാറ്ററി മോഷണം പോയത്. ഞാൻ പിന്നെ മുപ്പത്തഞ്ച് ദിവസം ഒന്ന് ഒരു ഫോർമാലിറ്റിക്ക് കൊടുത്ത ഞാൻ പരാതി കൊടുക്കുന്നോടം വരെ നിങ്ങളാരും പരാതി കൊടുത്തില്ല. തൽക്കാലം തടി ഊരാൻ വേണ്ടി അവിടെ കൊണ്ടൊരു പരാതി കൊടുത്തു. ഇപ്പൊ തൽക്കാലം വീണ്ടും തടി ഊരാൻ വേണ്ടി അജണ്ട വെച്ച്, ഇവിടെ അജണ്ട വെച്ച് ചർച്ച ചെയ്യേണ്ട കേസല്ല. സെക്രട്ടറിയാണ് ഇതിന് നടപടിയെടുക്കേണ്ടത്. മോഷണം പോയ പഞ്ചായത്ത് ഭരണ സമിതിക്ക് എന്താ ഉത്തരവാദിത്തമുള്ളത്? കസ്റ്റോഡിയൻ സെക്രട്ടറി അല്ലേ?
ഇതിന്റെ ബാക്കി തുടർന്ന് നടപടികൾ സ്വീകരിക്കാനായിട്ട് സെക്രട്ടറിയെ സെക്രട്ടറി അല്ല.
ഏഹ് ആ സെക്രട്ടറി അല്ലേ? സെക്രട്ടറിനെ ഭരണസമിതിയിലേക്ക് കൊണ്ടുവരുന്നേ. അയാൾ ഇത് മോശം പോയെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അയാൾ ഈ പറയുന്ന അയാളും പഞ്ചായത്ത് പ്രസിഡന്റും ഈ സമീപ പ്രദേശത്ത് ബാറ്ററി എടുക്കുന്ന കടകളിലൊക്കെ അന്വേഷണം നടത്തി. ഇവിടുത്തെ എച്ച് സി അനീഷ് CHERUPUZHA ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അന്വേഷിച്ചു ഒരു മാസം മുമ്പ്. പിന്നെ നിങ്ങളോടൊന്ന് കുശുകുശുത്തോണ്ട് പുറത്തു പോയതാണ് ബാറ്ററി പോയതിനെ കുറിച്ച്.
ഈ അല്ല, അത് ബാക്കിയൊന്നുമല്ല നമുക്ക്.
അപ്പൊ ബാറ്ററി മോഷണം പോയത് കൃത്യമായി അന്വേഷണം നടത്തി പ്രതിയെ പിടിക്കണം. പ്രതി ഇതിനകത്ത് തന്നെ ഉണ്ട്. മുമ്പ് മോഷണം നടത്തി പാരമ്പര്യമുള്ളവരാണ് പ്രതി പ്രതിയായിട്ടുള്ളത്. നാട്ടില് കിണറ്റിനകത്ത് മോട്ടോർ വരെ മോഷ്ടിച്ചവന്മാർ ഈ പഞ്ചായത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അന്വേഷിച്ചോ.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.